ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും breakfast കഴിച്ചോ? ഞാനിന്ന് ചപ്പാത്തിയും അതിൻ്റെ കൂടെ തട്ടിക്കൂട്ടൊരു മുട്ടത്തോരൻ ഉണ്ടാക്കിയായിരുന്നു. ഈ തട്ടിക്കൂട്ട് മുട്ടത്തോരൻ്റെ റെസിപ്പി നമ്മളുടെ ഇന്നത്തെ രാവിലത്തെ അടുക്കള വിശേഷമുണ്ട്, ആ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ കാണണം. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ആക്ച്വലി രാവിലെ ഈ breakfast എടുത്തുകൊണ്ടിരുന്നത്. ഇതിനകത്ത് ഞാനാണെങ്കിൽ ഈ ഇട്ടേക്കുന്ന പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, ക്യാപ്സിക്കം അതൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ഒരുപാടൊന്നും വേവിക്കാതെ ഒരു ഷാലോ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു തോരനാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറയണമല്ലോ. നമുക്ക് ക്യാപ്സിക്കമൊക്കെ കഴിക്കാൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുഞ്ഞുങ്ങൾക്കൊക്കെ ക്യാപ്സിക്കമൊക്കെ കൊടുക്കണം നന്നായിട്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, അതുപോലെ തന്നെ ബീട്രൂട്ട്, അങ്ങനെയുള്ള നല്ല നല്ല പച്ചക്കറികളൊക്കെ എൻ്റെ കൂട്ടുകാർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് ക്യാപ്സിക്കം മറക്കാതെ ഉൾപ്പെടുത്തണം, കാരണം ക്യാപ്സിക്കം ഒരുപാട് നല്ലതാണ് ശരീരത്തിന്. ഓക്കെ, അപ്പം ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല, സത്യം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ട് നന്നായിട്ടുണ്ടാവുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കള്ളം പറയുമെന്ന്. അല്ല, സത്യമായിട്ട് നന്നായിട്ടുണ്ട്. ആ ക്യാപ്സിക്കമൊക്കെ പാതി വെന്തിട്ടല്ലേ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. ആ ക്യാപ്സിക്കം നമ്മൾ അങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വായിൽ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടുണ്ട്. നല്ല സൂപ്പർ കോമ്പിനേഷൻ ചപ്പാത്തിയും മുട്ടത്തോരനും. ഓക്കെ, അപ്പോൾ ഈ മുട്ടത്തോരൻ്റെ റെസിപ്പി മറക്കാതെ എൻ്റെ കൂട്ടുകാർ ആ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷമുണ്ട്. കുറച്ച് ദിവസം ആയിരുന്നല്ലോ നമ്മൾ അടുക്കള വിശേഷമൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നല്ല കറികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും മറക്കാതെ കാണണം. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.